ഹലോ ഗൈസ്, ഗൈസ് ഞാനിത് ഫ്ലാഷൊക്കെ ഇട്ടാണ് എടുക്കുന്നുണ്ടോ. സമയം ഇപ്പം ആറ് മണിയാകാൻ പോകുന്നു ഗൈസ്. അപ്പം ഞാനിന്ന് കോട്ടയം വരെ പോവാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഇന്ന് കല്യാണ വീഡിയോ സുബിൻ സാറിനെ കണ്ടില്ലായിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ട്. അപ്പം സുബിൻ്റെ സുബിന് അച്ചപ്പട്ടത്തിന് പഠിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഇന്നാണ് അവന് അച്ചപ്പട്ടം, ഫ്രണ്ടിന് അച്ചപ്പട്ടം കൊടുക്കുന്ന ഇന്നാണ്. ഞങ്ങൾ ചർച്ചയായിട്ട് ഇന്ന് രാവിലെ കോട്ടയം വരെ പോവാണ്. അപ്പം ഞാൻ പള്ളിയിലോട്ട് നടക്കുകയാണ്. നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ബാക്കി കാര്യം ഞാൻ പറയാം. പള്ളി വന്നു, ദേ വണ്ടി വന്ന് കിടപ്പുണ്ട് ഗൈസ്. ഇത് കണ്ടോ, ആകാശം കണ്ടോ? പള്ളികൾ പുറകെ നല്ല ഭംഗിയുണ്ട് കാണാൻ. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ, അവരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ദേ ഗൈസ്, ദേ ദേ ഒരാൾ പോകുന്നു, ദേ ഒരാൾ വന്നു. എന്തിടാ അവരൊക്കെ?
അതിന്റെ ബാക്കി കിട്ടിയോ? ആ, കറക്റ്റായി. ബാക്കി കിട്ടിയായിരുന്നോ അന്നേരം?
അപ്പോൾ ഗൈസ് ഞങ്ങളെല്ലാം എല്ലാവരും കയറി ദേ ഞങ്ങൾ പോവാണ്. അവിടെ ഫംഗ്ഷൻ ഏഴരയ്ക്കാണ്.
നല്ല അടിപൊളിയാ
സോറി,
ഈ പാറക്കൂട്ടം ഇനിയുണ്ട്.
ഇതാണ് കോട്ടയത്തെ സി എസ് I cathedral church. ഈ ചർച്ച് വെച്ചാണ് ഈ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്.
സൈന്യങ്ങളെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം.
നിന്റെ വാഴ്ത്തപ്പെട്ട ഹിതത്തിനനുസരണമായി ഞങ്ങളിപ്പോൾ നിന്റെ സഭയിൽ ഡിയക്കനായി നിയമിക്കുന്ന നിന്റെ ദാസൻ Kunnanthanam C S I Saint Paul's ഇടവകയിൽ കൊച്ചുമോളും പുറത്ത് സുബിൻ ലൂക്കോസിന് മേൽ നിന്റെ പരിശുദ്ധായിക്കണമെന്ന് ഞങ്ങൾ നിന്നോട് വിനയമായി അപേക്ഷിക്കുന്നു.
ഞങ്ങൾ തിരിച്ചു വരാൻ നേരത്തെ ഏട്ടാ വണ്ടിയുടെ ടയർ ഇത് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിക്കാം. ഗൈസ് ഇതുണ്ട് ഗൈസ്, ഇത് ഇത്രയും ഇങ്ങനെ കീറി വന്നിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ കീറി വന്നിട്ടുണ്ട്. വലുതായിട്ടൊന്നും ഇല്ല, ചെറുതായിട്ടേ ഉള്ളൂ. ഇവിടെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞ ആ ഇങ്ങനെ ഒന്ന് അടിക്കും, ഇതേ ഇതേ ഒന്നിങ്ങനെ അടിക്കും. ഞാൻ തിരിച്ചു വന്നു. ഇതേ സമയം ഇപ്പം ഒന്നേ ഒന്നരയാകാൻ പോകുന്നു.
അപ്പോൾ ഗൈസ്, അപ്പം സുബിനെ സുബിൻ സാറിനെ കാണാൻ പറ്റിയില്ല. അതായത് ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. ആളെന്തായാലും ഈ വരുന്ന ഞായറാഴ്ച പള്ളി വരുന്നുണ്ട്. ആദ്യത്തെ ആരാധന, അതായത് ആദ്യ ആരാധന എടുക്കുന്നത് സ്വന്തം പള്ളിയിലാണ്. അപ്പം കാണാമെന്ന് വിചാരിച്ചു. ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. ഞങ്ങൾ കുറച്ച് പേരെല്ലാവരും ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഗൈസ്, അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.